ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അഞ്ജൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ബീച്ചിൽ പോയതിൻ്റെ ആ ഒരു വിശേഷങ്ങളടങ്ങിയ വീഡിയോ ആണ്. അതാ തിരമാല വന്നെൻ്റെ കാലിൽ പുൽകി തിര തിരിച്ച് കടലിലേക്കൊഴുകുന്നു. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ഒരു വ്യൂ എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല, അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കാനേ പറ്റൂ. ഏട്ടനും അക്കുമോനും മീനൂസും ഒക്കെ അതാ തിരക്കകത്ത് കളിക്കുന്നു. അക്കുമോനങ്ങ് തിരയിൽ പോയി തുള്ളി ചാടിക്കൊള്ളാൻ വയ്യാതിരിക്കുക. അതുപോലെ മീനൂസിന് രണ്ടു പേർക്കും ബീച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അക്കുമോന് നേരത്തെ വലിയ പേടിയായിരുന്നു, ഈ വട്ടം അവന് യാതൊരു പേടിയില്ല. പിന്നെ പേടിയില്ലാത്ത അച്ഛൻ്റെ അമ്മയുടെ മക്കളാകുമ്പോൾ പിള്ളേർക്ക് പിന്നെ പേടി വരുമോ? പക്ഷെ മീനൂസിന് ചെറിയ പേടിയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, അക്കുമോനും ആദ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പേടിയില്ല കേട്ടോ. തിരമാലയൊക്കെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞാൽ അക്കുമോൻ വിളിക്കുന്നത്. അതുപോലെ അവൻ്റെ ചേച്ചി അവിടെ നിൽക്കുമ്പോൾ പിന്നെ അവൻ എന്തിനാണ് പേടിക്കുന്നത്? അതുപോലെ അവൻ്റെ അച്ഛനും അടുത്തുണ്ട്, പിന്നെ എന്തിനാണ് അവൻ പേടിക്കുന്നത്? അവനൊന്നും പറ്റത്തില്ല എന്നറിയാം. അതാ തുള്ളിച്ചാടുന്ന അക്കുമോ, അതാ തിര വന്നു തിര വന്നു ഇപ്പം അടിച്ച് കയറി എന്നെ മുന്നേ അക്കുമോൻ വെള്ളത്തിൽ ഇപ്പം മുങ്ങിപ്പോയേനെ. അപ്പോഴേക്ക് ഏട്ടനെടുത്ത് പൊക്കി. അതൊരുമാതിരി വലിയ തിരയായിരുന്നു, രണ്ട് തിര അതുപോലെ കയറി വന്നു. അപ്പോഴത്തേക്ക് ലൈഫ് ഗാർഡൊക്കെ വന്ന് നമ്മളോട് ബാക്കിലോട്ട് പോ ബാക്കിലോട്ട് പോകുമെന്നും പറഞ്ഞ് നമ്മളെ പിടിച്ച് മാറ്റി. കാരണം ഇവിടെ എന്തോ ഒരു വിഷയം ഉണ്ടായിരുന്നു, ബീച്ചിലങ്ങനെ ഉള്ളിലോട്ട് തിരമാലയുടെ അടുത്തോട്ട് ഇറങ്ങാൻ അവർ സമ്മതിക്കുന്നില്ല, കുളിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ എന്തോ ഒരു വിഷയം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അത്. ആ തിരമാല വന്ന് ഞങ്ങളെല്ലാവരെയും നല്ല രീതിയിൽ നനച്ചു. അതാ അക്കുമോൻ്റെ ദേഹം ഫുള്ള് നനഞ്ഞു. അവന് പിന്നെ നമ്മൾ എക്സ്ട്രാ ഡ്രസ്സും എല്ലാം കൊണ്ടുവന്നത് കൊണ്ട് അവന് നനഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ മീനൂസിന് എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ അവളുടെ ഇത്രയും നനയുമെന്ന് നമ്മൾ വിചാരിച്ചുള്ളൂ. അവൾ പിന്നെ കുളിക്കാനായിട്ടങ്ങ് നടക്കുക. പെണ്ണിന് ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അവളുടെ ടൂറിന് പോവാത്ത സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അത് നല്ല നല്ല ബെസ്റ്റായിട്ട് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര സന്തോഷം. അവൾ ചോദിച്ചതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ അവൾക്ക് കറങ്ങണമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം കറങ്ങി അവൾക്ക് പട്ടം വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാം വാങ്ങിച്ചു കൊടുത്തു. ഇപ്പോഴും ആ പരുന്തിൻ്റെ കൂട്ടം അവിടെ തന്നെ ഉണ്ട്, അത് ഇതുവരെയും പോയിട്ടില്ല. ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലിരുന്ന ആ ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാഴയ്ക്കാപ്പം ഏത്തയ്ക്കാപ്പം അത് എടുത്തുകൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ട്. അന്നേരം അവരത് അത് പകുതിയാണ് എടുത്തുകൊണ്ട് പോയത്. ബാക്കിയും കൂടെ കളഞ്ഞപ്പോഴത്തേക്ക് അതും ആ പരുന്തെടുത്തോണ്ട് പോയി. അത് അങ്ങ് ദൂരെ സൂര്യനെ കാണാം. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്നു. മേഘങ്ങളുടെ ഇടയിലൂടെ മിന്നി മറിഞ്ഞ് സൂര്യൻ അതാ കടലിലേക്ക് അസ്തമിക്കാൻ പോകുന്നു. ഈ ഒരു കാഴ്ച ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും ഒക്കെ പോയി കാണണം കേട്ടോ. കാരണം അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും അതങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. ആ ഒരു സുഖം, നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മൾ ഒഴിഞ്ഞ് നമ്മൾ മനസ്സറിഞ്ഞ് അത് കണ്ട് നമ്മൾ ചിരിച്ച് നിൽക്കും ഫ്രണ്ട്സ്. കാരണം അത്രയ്ക്ക് രസമാണത് കാണാനായിട്ട്. ആ മേഘങ്ങളുണ്ടെങ്കിൽ പോലും സൂര്യൻ്റെ ആ ഒരു തേജസ് കാണാൻ അത്രയും ഭംഗിയാണ്. നോക്ക്, ആ ഒരു നിങ്ങൾക്ക് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു ചുമന്ന കളറ് ഒക്കെ കാണാനായിട്ട് മമ്മിക്കാണെങ്കിൽ ബീച്ചിലിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മമ്മി ബീച്ചിൽ അത് അക്കുമോനെ പിടിച്ചിരിക്കുന്നു. അക്കുമോനെ കളിച്ച് ക്ഷീണിച്ച് മമ്മിയുടെ കൂടെ ഇരിക്കുകയാണ്. മമ്മി ഇറങ്ങിയില്ല. മമ്മിക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഇങ്ങനെ ബീച്ചിൽ വന്ന് ഇങ്ങനെ കടലിലോട്ട് നോക്കിയിരിക്കാനാണ്. അത് ചിലവരുടെ ആഗ്രഹം അങ്ങനെയാണല്ലോ. എനിക്ക് ബീച്ചിൽ ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മമ്മിക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമില്ല. ഇങ്ങനെ ബീച്ചിലോട്ട് നോക്കി ആ തിരകളോ തിരകളിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കാനാണ് ആഗ്രഹം. അതുപോലെ അത് ആ സൂര്യനെ നിങ്ങൾ കണ്ടോ? സൂര്യൻ ആ മേഘത്തിൻ്റെ ഉള്ളിലായി. ഇപ്പോൾ സൂര്യൻ ആ മേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് താഴ്ന്നിറങ്ങി. ഇപ്പോൾ കണ്ടോ, അത് അസ്തമിക്കാൻ പോവുകയാണ് സൂര്യൻ. നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ ഇല്ലെങ്കിലും ഇങ്ങനെ കാണാനും അതിൻ്റെ ഭംഗി അത് പ്രത്യേകതയാണ്. ആ ഒരു ഭംഗിയുടെ പ്രത്യേകതയാണ് ആ ചുവന്ന കളറിൽ അങ്ങനെ സൂര്യൻ ആ കടലിൽ താഴ്ന്നു പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവ് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് പോലെയാണ് എനിക്ക് ഈ സൂര്യൻ്റെ കാര്യത്തിൽ തോന്നുന്നത്. കടലാകുന്ന വീട്ടിലേക്ക് സൂര്യൻ അതാ ജോലി കഴിഞ്ഞ് പ്രഭാതത്തിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് സന്ധ്യയായപ്പോൾ കൂടണയുന്നു. അതുപോലെയാണ് എനിക്ക് ഈ സൂര്യനെ പറ്റി തോന്നുന്നത്. അതുപോലെ സൂര്യൻ്റെ ആ ഒരു ഉത്തരവാദിത്തം, ഏ നാളെ രാവിലെ അത് വരണം, അതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതവും. എത്ര വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അത് എല്ലാം ഈ കടലിൽ ഒഴുക്കിക്കളഞ്ഞ് നാളെ പുതിയൊരു മനുഷ്യനായി, പുതിയൊരു രൂപത്തിൽ, പുതിയൊരു ഭാവത്തിൽ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതത്രയും ചെയ്യുന്ന രീതിയിൽ വരുന്നൊരു പുതിയ ആളായി നാളെ നമ്മൾ എണീക്കണം. അങ്ങനെ അതിനെ പറയുന്നതാണ് ഈ സൂര്യൻ എന്നും അസ്തമിച്ചിട്ട് അതേ പ്രൗഢിയോടെ അതിൻ്റെ എല്ലാ ഭംഗിയോടെയും അടുത്ത ദിവസം അത് ഉദിക്കുന്നത്. നമുക്കെന്തൊരു പ്രതിസന്ധികൾ വന്നാലും നമ്മളതെല്ലാം തരണം ചെയ്ത് അതെല്ലാം തരണം ചെയ്ത് പുതിയൊരു ഊർജം നേടി നമ്മൾ വീണ്ടും ഉയരങ്ങളിലേക്ക് കടക്കും. ഒരു താഴ്ചയുണ്ടെങ്കിൽ അതിനൊരു ഉയർച്ചയുണ്ട്. അതുപോലെ നമ്മളെപ്പം തോൽക്കുന്നോ അത് വിജയിക്കാനുള്ളതിൻ്റെ ഒരു സ്റ്റെപ്പായിട്ട് നമ്മൾ കരുതി നമ്മൾ മുന്നോട്ട് പോവുക. അതുപോലെ ഇടയ്ക്കൊക്കെ സമയമൊക്കെ കിട്ടുമ്പോൾ വീട്ടിലെ എല്ലാവരെയും കൊണ്ടിങ്ങനെ ബീച്ചിലൊക്കെ വന്ന് നിൽക്കുക. കാരണം അതൊരു സന്തോഷമാണ്, അതൊരു ഫീലാണ്. ഈ ഒരു ഫീല് വേറെ കിട്ടില്ല. ഇത് കണ്ട ആ സമയത്ത് മീനൂസ് സ്പൈറൽ പൊട്ടറ്റോ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതൊക്കെ ബീച്ചിലുള്ള വ്യൂസാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പപ്പയും മീനൂസും കൂടെ പോയി അത് വാങ്ങിക്കൊണ്ട് വന്നു. ഞാനൊരു പീസ് തിന്നു. നല്ല ടേസ്റ്റായിരുന്നു ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവർക്കും കൊടുത്തു. ഇത് കടിച്ച് തിന്നണം എന്നാഗ്രഹമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കമ്പിൻ്റെ അറ്റം കൂർത്തിരിക്കുകയാണ്, വായിൽ കൊള്ളും. പിന്നെ അവിടെ കണ്ടൊരു പ്രത്യേക കാഴ്ചയാണിത് കേട്ടോ. ഇതെന്ത് സംഭവം എന്ന് എന്നോട് ചോദിക്കരുത്.
ഇതിനകത്ത് ചീസുണ്ട്, ഐസ്ക്രീമുണ്ട്, പഴമുണ്ട്, ഒരു പ്രത്യേക സോസുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് അവർ ആ പ്ലേറ്റിലിട്ട്, ഈ ഇതിപ്പോൾ അരിയുന്നത് റോബസ്റ്റ പഴമാണ്, ഇതെല്ലാം കൂടെ അവർ ആ പ്ലേറ്റിലിട്ട് നമുക്ക് തരും. എഴുപത് രൂപയാണ് ഒരു പ്ലേറ്റിൻ്റെ വില. നിങ്ങൾ കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നോക്കി നിൽക്കാൻ ഭയങ്കര ഓർഡർ എന്ന് വെച്ചാൽ ഭയങ്കര ഓർഡറാണ് ഫ്രണ്ട്സ്. ഒരു രക്ഷ, ഞങ്ങൾ അടുത്ത വട്ടം ചെയ്യണമെന്നും പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല. ഇതിങ്ങനെ ചെയ്ത് കണ്ട് തീരും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഭാഗ്യത്തിന്, അവരുടെ ഭാഗ്യത്തിനാണോ ഞങ്ങളുടെ ഭാഗ്യക്കേടിനാണോ മഴ പെയ്തു ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ ഇനി ഇത് വാങ്ങാൻ ഇവിടെ നിന്നാൽ പണി പാളുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ട് ഞങ്ങൾ വണ്ടിയിലേക്ക് കടന്നു. പക്ഷേ ആ ചെയ്യുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. റോബസ്റ്റയുടെ പഴമാണ് ഫ്രണ്ട്സ്. റോബസ്റ്റയുടെ പഴം തൊലിച്ച് വെക്കുവാണ്. ഇത് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒരു നിശ്ചിത അളവിൽ ആ പ്ലേറ്റിനകത്തോട്ട്, അലൂമിനിയം ഫോയിലുള്ള ആ പ്ലേറ്റിനകത്തോട്ട് അവർ ഇടുവാണ്. ഒരു പ്ലേറ്റിന് എഴുപത് രൂപയാണ്. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. എല്ലാവരും ഗൂഗിൾ പേ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പൈസയ്ക്ക് പൈസ കൊടുത്ത് വാങ്ങുന്നവരുണ്ട്. എന്തായാലും ഞാൻ കണ്ടപ്പം പഴം പഴം വെച്ചതിന് ശേഷം ക്രീം, ക്രീം വെച്ചതിന് ശേഷം ചീസ്, ചീസ് വെച്ചതിന് ശേഷം ഐസ്ക്രീം, എന്നിട്ട് അവരതിൻ്റെ മേളിലൊരു സോസ് ഇടും. അതെന്ത് സോസാണെന്നറിയില്ല, പക്ഷേ അതിൻ്റെ മേളിലൊരു സോസ് ഇടുന്നുണ്ട്. ഫുൾ വീഡിയോ എടുക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്, അപ്പോഴത്തേക്കും മഴ പെയ്തു. ഞങ്ങൾ വണ്ടിയിൽ കയറി അതാ ഞങ്ങൾ പോവാണ്. മഴ പെയ്ത് നല്ല മഴയായിരുന്നു ഫ്രണ്ട്സ്. അവിടെ നിന്നിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും നനഞ്ഞു പോയേനെ. കുഞ്ഞു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് അവരെ ഒന്നും നനയിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം പിന്നെ അടുത്ത ദിവസം സ്കൂളുള്ളത് കൊണ്ട് നനഞ്ഞാൽ ഉറപ്പായിട്ടും പനി പിടിക്കും. അത് കാരണം ഞങ്ങൾ വണ്ടിയിൽ കയറി അത് വാങ്ങിക്കാൻ പറ്റാതെ നമ്മൾ വണ്ടിയിൽ കയറി. വണ്ടിയിലെ ഗ്ലാസ്സിലെല്ലാം ഇങ്ങനെ മഞ്ഞ് തുള്ളികളായി നിൽക്കുന്നുണ്ടോ. മഴ വന്നപ്പോഴത്തേക്ക് എല്ലാവരും തൂത്തുവാരി ബീച്ചിൽ നിന്ന് ഇറങ്ങി ഓടി ഫ്രണ്ട്സ്. അതും കാണാനൊരു പ്രത്യേകതയായിരുന്നു. വണ്ടി ഫുൾ ബ്ലോക്കായിരുന്നു. ടു വീലറുകളുടെ കാര്യമാണ് പ്രശ്നം. അവർക്ക് മഴ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറി നിന്നല്ലേ പറ്റൂ. കാറുള്ളവർക്ക് ഓടിച്ചു പോകാം, പക്ഷേ ടു വീലറുകാർ എല്ലാം എവിടെയെങ്കിലും കയറി നിന്നാലേ ഈ മഴയെ തരണം ചെയ്ത് അവർക്ക് പോകാൻ പറ്റൂ. അവരുടെ സന്തോഷം ചെറുതായിട്ട് ഈ മഴ നശിപ്പിച്ചു എന്ന് പറയാം, പക്ഷേ മഴയും അതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു കടയിൽ കയറി. ആ കടയിൽ പുട്ടും കട്ടനും എന്നാണ് എഴുതിയേക്കുന്നത്. ആ ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കാരണം അവിടെ വെട്ടമുള്ളത് കൊണ്ട്. അതെ, പ്ലൂട്ടോ പ്ലൂട്ടോ എന്നാണ് ഈ കടയുടെ പേര്. പുട്ടും കട്ടനും. നമ്മൾ വഴിയരികിലൊരു കടയിൽ കയറിയതാണ്. ഇവിടെ നമ്മൾ നേരത്തെ കയറിയിട്ടുണ്ടായിരുന്നു. പുട്ടും കട്ടനും മാത്രമല്ല, ദോശയുണ്ട്, പത്തിരിയുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മമ്മിയും പപ്പയും ഞാനും ഏട്ടനും പുട്ടും കടലക്കറിയും വാങ്ങിച്ചു. അക്കുമോനും മീനും മോക്കും ദോശയും ചിക്കൻ കറിയും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പപ്പടം വാങ്ങിച്ചു. അതാ അക്കുമോൻ അവിടെ ഇരിപ്പുണ്ട്. അവൻ പപ്പടം കണ്ടപ്പം ദോശ താഴെ വെച്ചിട്ട് അവന് പപ്പടം മതിയെന്ന് പറഞ്ഞു ഫ്രണ്ട്സ്. മീനൂസിന് നല്ല രീതിയിൽ വിശന്നു, അവൾ കഴിക്കുന്നുണ്ട്. ഞങ്ങളുടെ പുട്ട് ഇതുവരെയും വന്നില്ല ഫ്രണ്ട്സ്. ഞങ്ങളുടെ പുട്ട് കുറ്റിയിലാകുന്നതേ ഉള്ളൂ.
അങ്ങനെ അവിടെ ചിക്കൻ കറിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്, പപ്പടം അവിടെ ഇരിപ്പുണ്ട്, ദോശ ഇരിപ്പുണ്ട്. കിടു ഫുഡായിരുന്നു ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. എല്ലാവരും കഴിച്ചു. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് അത് ആ വീട്ടിലേക്ക് പോകുന്നു. ഞങ്ങൾ വീട് എത്താറായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. അതിനാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇടവേളകൾ കിട്ടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയും കൊണ്ട് ഇതുപോലെ കൊച്ചു കൊച്ചു ടൂറിനും അവരുടെ സന്തോഷങ്ങൾ പരിഗണിച്ച് എല്ലായിടത്തും പോകണം എന്നാണ് എൻ്റെ ഒരു എളിയ അപേക്ഷ കേട്ടോ. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ വീഡിയോ കൊണ്ടുവരുന്നത്. Thanks for watching the video. This is me Anjali. Thank you so much. Love you.